ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ കേരളത്തിൽ സാധാരണയായിട്ട് കറികളിൽ, പ്രത്യേകിച്ച് മീൻ കറിയിൽ ചേർക്കാൻ ഉപയോഗിക്കുന്ന ഒരുതരം പുളിയാണിത് കേട്ടോ, kudam puli. കൂട്ടുകാരിൽ പലരും kudam puli ഉപയോഗിച്ച് മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് കിട്ടുന്ന പുളി നല്ല കറുപ്പ് നിറമുള്ളതാണ്, നന്നായിട്ട് ഉണങ്ങിയതാണ് അല്ലേ? അങ്ങനെ ഉണക്കിയെടുക്കുന്നതിന് മുന്നേ kudam puli എങ്ങനെയാണ് ഉള്ളതെന്ന് കൂട്ടുകാരിൽ പലർക്കും അറിയില്ലായിരിക്കും. ഇത് ഇത് ആദ്യം ഇതുപോലെ പച്ച നിറത്തിലായിരിക്കും. പിന്നെ ഇത് വിളഞ്ഞ് വരുന്നതനുസരിച്ച് ഇതിന് നിറം മാറി മാറി പൂർണ്ണമായിട്ട് വിളഞ്ഞു കഴിയുമ്പോൾ ദേ ഇതുപോലെ നല്ല മഞ്ഞ നിറമാകും. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ ഇലകൾ കൂട്ടുകാർ ശ്രദ്ധിച്ചോ? അധികം വലിപ്പമില്ല, ചെറുതായിട്ട് നീണ്ട ഇലയാണ്, നല്ല തിളക്കമുള്ള ഇലയാണ്, ചെറിയ കട്ടിയുമുണ്ട്. പാകമായി കഴിഞ്ഞ പുളി ദേ അത്യാവശ്യം ഈ ഒരു വലിപ്പം എത്തും കേട്ടോ. ഇതിന് ആറ് തൊട്ട് എട്ട് അല്ലികൾ കുറഞ്ഞത് ഉണ്ടായിരിക്കും. നോക്കിക്കേ, നല്ല അല്ലി അല്ലിയായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്നു കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഇതിൻ്റെ വിത്തും ഫ്ലഷും ഒക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഫ്ലഷ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേങ്കിൽ അത് പല്ലിലൊക്കെ ഒട്ടിക്കഴിഞ്ഞാൽ പല്ലേ കറ പോലെയൊക്കെ വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ മാംഗോസ്റ്റിനൊക്കെ ഇല്ലേ, അത് തോട് പൊളിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ ഒരു ലുക്കുണ്ട് ഇത് കാണാനായിട്ട് അല്ലേ? ചെറിയ പുളിയും മധുരവും ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലെ ഈ ഒരു വിത്ത് നമ്മൾ കഴിക്കുമ്പോൾ വരുന്നത്. അതിൻ്റെ ആ കുരു കഴിക്കാതെ കുരുവിൻ്റെ പുറത്തുള്ള ഫ്ലഷ് മാത്രം കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷേ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. ഈ തോട് ഇളക്കി നമ്മൾ ഉണക്കിയിട്ടാണ് kudam puli ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുറിക്കുന്നതിന് മുന്നേ ഇത് നന്നായിട്ട്, സാധാരണ ഇത് പഴുത്ത് കഴിയുമ്പോൾ കൊഴിഞ്ഞ് നിലത്ത് വീഴും. അപ്പോൾ അങ്ങനെ നിലത്ത് വീഴുന്നതൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകി മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ പൊളിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയിട്ട് പുകപ്പുരയിലൊക്കെ വെച്ച് പുക കൊടുത്താണ് ഇത് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണക്കിയെടുത്ത് നന്നായിട്ട് ഉണങ്ങുന്ന ആ ഒരു സമയമാകുമ്പോൾ അതിലേക്ക് ഒരു കിലോ പുളിക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം ഉപ്പും അമ്പത് എം എൽ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. കൂട്ടുകാർ ഇതുപോലെ kudam puli ഉണങ്ങുന്നതിന് മുന്നേ ഉള്ളത് കണ്ടിട്ടുണ്ടോ? ഇതിന് കുടംപുളിയെന്ന് മാത്രമല്ല പേരുള്ളത് കേട്ടോ, കുറേയേറെ പേരുകളുണ്ട്. പിണംപുളി, മീൻപുളി, ഗോരക്കാപ്പുളി, പിണാർ, പെരുംപുളി, കുടപ്പുളി, കൊടപ്പുളി, മരപ്പുളി, തോട്ടുപുളി, അങ്ങനെ കുറേയേറെ പേരുകളുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇത് കറികളിൽ ചേർക്കാൻ ഉപയോഗിക്കുന്നത് കൂടാതെ ആയുർവേദത്തിലും പല മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ മറ്റുപയോഗങ്ങൾ കൂട്ടുകാർക്ക് അറിയാവുന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.